ഹായ് പറ, ഹായ് പറ, ഹായ്. അപ്പം ഞങ്ങളൊരു സ്ഥലം വരെ പോയിട്ട് വരാം. എവിടെ പോകണമെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. അതവിടെ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനത് ഇതാ എല്ലാവരും റെഡിയായി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതാ മക്കളൊക്കെ രാവിലെ 5 മണി 5:15 ഇതാ കാറിൽ കയറണു. അപ്പം ഇങ്ങനെ പോണ വഴി ഇനി ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങൾ പോയിട്ട് വരാം പറ. ആ പോയിട്ട് വരാ.
അപ്പോൾ അതാ ഞങ്ങൾ ഇങ്ങനെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. നേരം വെളിച്ചമായി വരുന്നേ ഉള്ളൂ. സമയം ഞാൻ നേരത്തെ പറഞ്ഞു തോന്നുന്നു, 5, 5:15 ആവണേ ഉള്ളൂ. അപ്പം ഞങ്ങളിതാ എവിടേക്കാണ് പോകണമെന്നുള്ളത് സ്ഥലം എത്താറാകുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ, ഏട്ടൻ, കുട്ടികൾ, അനിയത്തി, അവളുടെ ഭർത്താവ്, കുട്ടികൾ, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പോണത്. ഞങ്ങളിതാ പാലക്കാടൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഇതാ നേരം വെളിച്ചമായി ഇങ്ങനെ വരുന്നേ ഉള്ളൂ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ആകാശത്ത് ഇങ്ങനെ നേരം വെളിച്ചമായി വരുന്ന ആ ഒരു ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവുകയാണ്. പോണ വഴിയുള്ള ഓരോ കാഴ്ചകളാണ് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. പുറത്തേക്ക് നിന്ന് നോക്കുമ്പോൾ കാണാം ചെറിയൊരു മഞ്ഞും അങ്ങനെ നേരം വെളിച്ചമായി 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 വരുന്നേ ഉള്ളൂ. ഇപ്പോൾ സമയം ഒരു ഏകദേശം 6 മണിയോട് അടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ വണ്ടി കിടന്നാ, ചെറിയ ആളാണത്, ആൾ എൻ്റെ ചെറിയ ആളാണ്. ആൾ ഉറങ്ങിയിട്ടില്ല. ആൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പുറത്ത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്.
എല്ലാവരും പറ. അനു അങ്ങോട്ട് പോയില്ല, അങ്ങോട്ട് വാ.
അപ്പോൾ അതിനിടയിൽ ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തിയതാണ്. അവിടെ നിന്ന് ഞങ്ങൾ ഒരു ചായ കുടിച്ചു. വേറെ ഭക്ഷണമൊന്നും കഴിച്ചില്ല. നേരം രാവിലെ ആവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിക്കാൻ നിന്നില്ല. ഞങ്ങൾ ചായ കുടിച്ചു. ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. അങ്ങനെ പോയിരുന്നു. കുഞ്ഞിൻ്റെ സൗണ്ട് ഓഫാക്കിയതാണ്. കുട്ടികളൊക്കെ വണ്ടി കിടന്ന് ഒരുപാട് ബഹളം വെക്കുന്നുണ്ട്. പിന്നെ വണ്ടിയിൽ പാട്ടിട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഏകദേശം ഞങ്ങൾ സ്ഥലത്തെത്താറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദാ എത്തി തുടങ്ങിയിരിക്കുന്നു. ഞങ്ങൾ ഏതാണ്ട് അവിടെ എത്താറായി. അപ്പോൾ ഞങ്ങൾ എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ ഞങ്ങൾ തമിഴ്നാടാണ്. തമിഴ്നാട് മരുതമലൈ ആണ് ഞങ്ങൾ കാണാൻ പോണത്. തൊഴുകാൻ വേണ്ടി പോവുകയാണ്. മിനി പഴനി എന്നൊക്കെയാണല്ലോ പറയുക. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ തൊഴുകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അയ്യോടാ, അപ്പോൾ അവിടെ ഞങ്ങൾ തൊഴുകാൻ പോവുകയാണ്. ഞങ്ങളിത് നടന്ന് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. തൊട്ടിതാ അപ്പുറത്ത് റോഡുണ്ട്. ആ വഴി നമുക്ക് ബൈക്ക്, കാറ്, നമ്മുടെ സ്വന്തം വണ്ടിയുണ്ട് ഇപ്പോൾ. പിന്നെ അവരുടെ തന്നെ ബസ് സർവീസ് ഉണ്ട്. അതിൽ വേണമെങ്കിൽ നമുക്ക് പോവാം. ഞങ്ങൾ അതിനൊന്നും നിന്നില്ല. സ്റ്റെപ്പ് കയറാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഇതാ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ഏട്ടന്മാരും എൻ്റെ രണ്ട് കുട്ടികളുമാണ് പോണത്. അനിയത്തിയും ഞാനും കുട്ടികളും കൂടി പതുക്കെ വരുന്നുണ്ട്. അതാ രണ്ട് സൈഡും നല്ല കാടും മലയൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയാണ് ഈ ഒരു ഭാഗം കണ്ടില്ലേ. കുട്ടികളൊക്കെ ക്ഷീണിക്കുകയാണ്, സ്റ്റെപ്പ് കയറാനൊക്കെ മടിയും കാര്യങ്ങളും ഉണ്ട്. ഇതാ ചെറിയവൻ കണ്ടില്ലേ, മുണ്ടൊക്കെ ഉടുത്തിട്ടാണ് ആൾ, ഇത്ര ചെറുതാണ് ആൾ, മുണ്ടൊക്കെ ഉടുത്തിട്ടാണ് നടക്കണത്. ഏട്ടന്മാരൊക്കെ മുണ്ട് കൊടുത്തപ്പോൾ അവനും മുണ്ട് വേണമെന്ന് വാശി പിടിച്ച് മുണ്ടൊക്കെ ഉടുത്തിട്ടാണ് ആളുടെ നടത്തം. അങ്ങനെ ഞങ്ങൾ ഒരേ അടി സ്റ്റെപ്പ് കയറുന്നില്ല, കുറച്ച് കയറി പിന്നെ കുറച്ച് നേരം അവിടെ ഇരിക്കും, വിശ്രമിക്കും. വിശ്രമിക്കാനൊക്കെ അവിടെ സ്ഥലമുണ്ട്. നമുക്കവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ക്ഷീണമൊക്കെ മാറ്റിയിട്ട് വീണ്ടും നടക്കാം. അങ്ങനെ ഞങ്ങൾ കയറുകയാണ്. ഒരു 100-800 സ്റ്റെപ്പിൻ്റെ മുകളിലുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഇതാ ഇനി ഒരുപാട് കയറാനുണ്ട്. അപ്പം എല്ലാവരും എന്താ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇടയിൽ ഇരുന്ന് കയറി കുട്ടികൾക്ക് കുടിക്കാൻ വെള്ളം കയ്യിലെടുത്തിട്ടാണ് ഞങ്ങൾ പോയത്. ബാഗ് ഉണ്ടായിരുന്നതിൽ വെള്ളം കയ്യിലെടുത്തിട്ടാണ് പോയത്. കണ്ടില്ലേ, ഇരിക്കാൻ പോവുകയാണ് ആളൊക്കെ. അവിടെ പോയി കുറച്ച് നേരമൊക്കെ ഇരിക്കുക, നടക്കുക, അങ്ങനെയാണ്. ഇതാ ഞങ്ങൾ ഏകദേശം മുകളിലെത്താറായി. മുകളിൽ പോയി തൊഴുകണം. അപ്പോൾ ഉള്ളിലേക്ക് ഫോണൊന്നും അലൗഡല്ല, അതുകൊണ്ട് ഫോൺ കൊണ്ടുവരണ്ട. ഞങ്ങൾ തൊഴുത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഞങ്ങൾ താഴത്തേക്ക് കണ്ട് രണ്ട് സൈഡും കാണാൻ നല്ല ഭംഗിയുണ്ട്. പോകുന്ന വഴി നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഞങ്ങളങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങുകയാണ്. താഴത്തെ സ്റ്റെപ്പ് ഇറങ്ങി വന്ന് ഞങ്ങളവിടെ രണ്ട് സൈഡും നിറയെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്ന് കുട്ടികൾക്ക് കുറച്ച് കളിക്കാനും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു. ഒക്കെ വാങ്ങിക്കൊടുത്തിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. ഇതല്ല റോഡ് കാണുന്ന അപ്പുറത്ത് കൂടെ വണ്ടികൾ പോകുന്നത് മുകളിലേക്കുള്ള ഇതാണ്. താഴത്തെത്തി കടയിൽ നിന്ന് വാങ്ങിക്കൊടുത്തു സാധനങ്ങൾ. ഞങ്ങൾ തിരിച്ച് പോകാനുള്ള പരിപാടിയാണ്. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.